പണ്ട് നാട്ടും പുറങ്ങളിലൊക്കെ പെൺകുട്ടികളെക്കുറിച്ച് ഇല്ലാ കഥകളും മറ്റും പ്രചരിപ്പിച്ച് കല്യാണം കഴിക്കുന്ന കുറുക്കന്മാരുണ്ടായിരുന്നു. റിയൽ എസ്റ്റേറ്റ് മേഖലകളിലും മറ്റ് മേഖലകളിലും ഇത്തരം കുരുട്ടുബുദ്ധികൾ ഉപയോഗിച്ചിരുന്നു. വെടക്കാക്കി തനിക്കാക്കുക എന്നാണ് ഇതിനെ പറഞ്ഞിരുന്നത്. അത്തരമൊരു വെടക്കാക്കലിനാണ് ഇന്ത്യൻ രാഷ്ട്രീയം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതെ, തരൂരും BJPയും പിന്നെ Congress ഉം. The Malayalam ന്യൂസിന്റെ പൊളിറ്റിക്സിലേക്ക് സ്വാഗതം. UDF നേടിയ മികച്ച വിജയത്തിന് അഭിനന്ദനം അറിയിച്ച തരൂർ തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJP നേടിയ ചരിത്രപരമായ പ്രകടനത്തെ അഭിനന്ദിക്കുന്നു. LDF ദുർഭരണത്തിൽ നിന്ന് മാറ്റം വേണമെന്നാവശ്യപ്പെട്ട് താൻ പ്രചരണം നടത്തിയപ്പോൾ വോട്ടർമാർ ഭരണത്തിൽ വരാൻ ആഗ്രഹിച്ചത് മറ്റൊരു പാർട്ടിയെയാണ്. ഇതാണ് ജനാധിപത്യത്തിന്റെ സൗന്ദര്യമെന്നും തരൂർ അഭിപ്രായപ്പെടുന്നു. എന്നാൽ Congress ഇലെ ചില അണികൾക്ക് അത്രക്കങ്ങോട്ട് ദഹിച്ചില്ല. പക്ഷേ ഈ കഥ ഇവിടെ നിന്നൊന്നും ആരംഭിച്ചതല്ല.
ஒரு கதை சொல்லட்டா சார்?
ഇതിന്റെയും 3 ദിവസം മുമ്പത്തെ സംഗതി നോക്കാം. ഡിസംബർ 10-ന് Veer Savarkar international impact award തരൂരിന് നൽകുമെന്ന് RSS ബന്ധമുള്ള ഒരു NGO പ്രഖ്യാപിക്കുന്നു. എന്നാൽ വോട്ട് ചെയ്യാൻ കേരളത്തിലെത്തിയതിനു ശേഷം വാർത്ത കാണുന്ന തരൂർ ഇങ്ങനെയൊരു സംഭവത്തെക്കുറിച്ച് ഞാൻ അറിഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു അവാർഡ് ഞാൻ സ്വീകരിച്ചിട്ടുമില്ല, കൈമലർത്തി.
എന്റെ പൊന്നു സാറേ, എനിക്കറിയാൻ പാടില്ല.
എന്നാൽ സംഘാടകർ പറയുന്നത് തരൂർ നേരിട്ട് കണ്ടപ്പോൾ സമ്മതിച്ചിരുന്നുവെന്നാണ്. തെളിവ് വേണം മിസ്റ്റർ, ഇതിനൊന്നും തെളിവില്ലല്ലോ. അപ്പോ മോദിയെ പുകഴ്ത്തുന്നതിനോ? പ്രധാനമന്ത്രിയുടെ വിദേശ നയത്തെയും നവംബറിലെ പ്രധാനമന്ത്രിയുടെ രാംനാഥ് ഗോയങ്ക പ്രഭാഷണത്തെയും തരൂർ വാഴ്ത്തിയിരുന്നു. ഇതിൽ പിന്നെ Congress നേതാക്കളടക്കം തരൂരിന്റെ BJP പ്രവേശനത്തിൽ സംശയം പ്രകടിപ്പിക്കുകയും സന്ദീപ് ദീക്ഷിത് എന്ന Congress നേതാവ് പാർട്ടി വിട്ടു പോയിക്കൂടെ എന്ന് ചോദിക്കുകയും ചെയ്തിരുന്നു.
പോടാ പോടാന്ന് എപ്പോഴും ഇങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല.
പക്ഷേ തരൂർ ഇപ്പോഴും Congress ഇലാണ്. പാർട്ടി വിടുന്നതോ BJPയിൽ ചേരുന്നതോ തരൂർ വെളിപ്പെടുത്തിയിട്ടില്ല. മനസ്സിലാവുന്നില്ല, മനസ്സിലാക്കാൻ കഴിയുന്നില്ല തരൂരിനെ. എന്നാൽ തരൂരിനെ സൂചിപ്പിക്കാൻ പരിശ്രമിക്കുന്ന BJP ഉടുമ്പ് കടിച്ചതുപോലെ പിടിവിടാതെ പുറകെ തന്നെയുണ്ട്. ഇതിനു മുമ്പ് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പരാജയ കാരണ ചർച്ചയിൽ നിന്നും തരൂർ വിട്ടുനിൽക്കുകയും പ്രചരണത്തിന് പോയവർ ചർച്ച ചെയ്യട്ടെ എന്നും പ്രതികരിച്ചിരുന്നു. അതിനേക്കാൾ മുമ്പ് ഓപ്പറേഷൻ സിന്ദൂരിനെയും മോദിയുടെ പാകിസ്ഥാനെതിരെയുള്ള നിലപാടിനെയും തരൂർ പിന്തുണച്ചതും BJP ആഘോഷിച്ചിരുന്നു. തരൂർ ഏതെങ്കിലും ഒരു പക്ഷത്ത് നിൽക്കണമെന്നുള്ള നെറ്റിസൺസിന്റെ അഭിപ്രായങ്ങളും ഈയിടെയായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ വിവാദമായ ഈ വിഷയങ്ങളിലൊക്കെ മാധ്യമങ്ങൾ തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന തലക്കെട്ടുകൾ നൽകി ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നാണ് തരൂരിന്റെ പ്രതികരണം. ഇക്കാരണത്താൽ പലപ്പോഴും ഞാൻ പറയുന്നതല്ല ആളുകൾ കേൾക്കുന്നത്, അതിനുള്ള മറുപടിയല്ല എനിക്ക് കിട്ടുന്നത്.
എന്നാ സാറേ, മനസ്സിലായോ?